ഹലോ, marsfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ രേവുട്ടി സ്കൂളിൽ പോകുന്ന ദിവസത്തുള്ള ആ രാവിലത്തെ ആ ഒരു സമയത്തുള്ള തിരക്കുകളും വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ ഒരു 6 മണിക്ക് മുന്നേ എണീക്കും. ഇന്ന് അത്യാവശ്യം നല്ല ഒരു മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ മഴയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളിതാ കുറച്ച് നേരം പുറത്തൊക്കെ നിന്നിട്ട് പിന്നെ നേരെ അടുക്കളയിലോട്ട് പോകും കേട്ടോ. അപ്പോൾ അടുക്കളയിൽ പോകുമ്പോഴത്തേക്ക് മാധവേട്ടൻ മോക്കുള്ള കുളിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വെക്കും എപ്പോഴും നേരത്തെ തന്നെ. അവളെ എപ്പോഴായാലും ചൂടുവെള്ളത്തിലാട്ടോ രാവിലെ കുളിപ്പിക്കുന്നത്. അപ്പോൾ ഒന്ന് ഉഷാറാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ ദാ അവൾക്ക് സ്കൂളിൽ ലഞ്ചിന് കൊടുത്തു വിടാനുള്ള സോയയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ദേ ഇത് അവൾക്കുള്ള ചോറ് വേവിക്കുകയാണ് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ റാഗിയുടെ പുട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി നല്ലോണം ഒന്ന് ബിരിയാണിയുടെ അരിയാണ് കേട്ടോ വേവിക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്നാവുമല്ലോ. എന്നിട്ട് ഞാനിതാ സോയാ ചങ്ക്സൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചതൊക്കെ ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പുട്ടുണ്ടാക്കുകയാണ് കേട്ടോ. പുട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. മോള് സ്കൂളിൽ പോകുമ്പോൾ പുട്ട് കൊടുക്കുമ്പോൾ ചില ദിവസം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൊതുവേ രാവിലെ കുഞ്ഞുങ്ങൾക്ക് അറിയാലോ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ അപ്പോഴത്തേക്ക് ഒരു 6:30 കഴിയുമ്പോഴത്തേക്ക് മാധവേട്ടനാണ് കേട്ടോ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അവളെ നേരെ വിളിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ കൊണ്ട് നടക്കും. ഒന്ന് നടന്ന് കഴിയുമ്പോഴത്തേക്ക് ആളൊന്ന് റെഡിയാകും കേട്ടോ. നടന്നിട്ട് പിന്നെ അച്ഛനാണ് മോളുടെ തലയിൽ എണ്ണ തേക്കലും കാര്യങ്ങളും അവളെ കുളിപ്പിക്കുന്ന എല്ലാം മാധവേട്ടനാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ അവൾ കുളിക്കാനായിട്ടൊക്കെ അതാ റെഡിയായി പല്ല് തേച്ച് കുളിക്കാൻ വേണ്ടി പോവുകയാണേ. ഈ സമയം നമ്മൾ ആശാൻ എണീറ്റിട്ടുണ്ട്. അമ്പാടി സ്കൂളുള്ള ദിവസം പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ അരമണിക്കൂർ കൂടുമ്പോൾ എണീറ്റ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കും. പിന്നെ നമ്മുടെ പണിയെല്ലാം അവിടെ അങ്ങ് വെച്ച് ബ്രേക്കാവും. അപ്പോൾ അമ്പാടീനെ ഉറക്കിയിട്ട് ഞാൻ വീണ്ടും അടുക്കളയിൽ വന്ന് ഇതാ പുട്ടൊക്കെ ഉണ്ടാക്കിയതൊക്കെ അതാ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കും എന്താ കുളിക്കാൻ പോയ രണ്ടുപേരും റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുളിച്ച് കഴിഞ്ഞ് വന്നാൽ പിന്നെ തല തോർത്തലും കുറച്ച് നേരം ഇങ്ങനെ രണ്ടുപേരും കൂടെ ഇങ്ങനെ അച്ഛൻ മോളെ കെട്ടിപ്പിടിക്കലും കുറച്ച് നേരം ഒന്ന് കൊഞ്ചിക്കലൊക്കെ കഴിയുമ്പോൾ മോളൊന്ന് കുറച്ചൊന്ന് റെഡിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണ് കേട്ടോ അവരുടെ സ്നേഹപ്രകടനം എന്ന് പറയുന്ന രാവിലത്തെ. ഇതെല്ലാ ദിവസവും രാവിലെ ഇതിങ്ങനെ കറക്റ്റ് നടന്നു പോകുന്നുണ്ട്. ഈ സമയം ഞാൻ അടുക്കളയിൽ എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. കാരണം അമ്പാടി എപ്പോൾ എണീക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്നിട്ടും നേരെ മാധവേട്ടൻ മോളുടെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെക്കും. ഡ്രസ്സൊക്കെ നമ്മൾ തലേ ദിവസം എടുത്ത് വെക്കും. അപ്പോൾ രാവിലെയാണ് കേട്ടോ അയൺ ചെയ്യുന്ന യൂണിഫോം. അവൾ KVയിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ അവൾക്കുള്ള ദോശ ഉണ്ടാക്കുകയാണ്. അവൾക്കും അമ്പാടിക്കും തലേ ദിവസത്തെ ദോശമാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ദോശ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചിന് പരിപ്പ് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അവൾക്ക് പരിപ്പ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ അത് കൊടുത്തുവിടാൻ നല്ലോണം കഴിക്കും. പിന്നെ ആ നേരം കൊണ്ട് നമ്മുടെ സോയാ ചങ്ക്സൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ രേവുട്ടി ഇതാ കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ മാറിയിട്ട് നേരെ ഒന്ന് കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നോക്കിയപ്പം പുട്ടും പയറൊക്കെ കണ്ടപ്പോൾ പുള്ളിക്കാരിയുടെ മനസ്സൊന്ന് സങ്കടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ പതുക്കെ ദോശയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തപ്പോഴാണ് ഒന്ന് ആൾ ചെറിയൊരു ചിരി ആ മുഖത്തോട്ട് വന്നത്. പിന്നെ ഞാൻ ദോശയും പരിപ്പ് കറിയും കൂടെ വെച്ചിട്ടാണ് അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തത്. രാവിലത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള പണി ഇതാണ് കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് മാധവേട്ടൻ എന്താ ഇങ്ങനെ ഈ ആണുങ്ങൾ കോതുന്ന ചീപ്പുണ്ടല്ലോ, ആ ചീപ്പിട്ട് അവളുടെ മുടിയൊന്ന് കോതി കൊടുക്കും. അപ്പോൾ എന്തെങ്കിലും ഉടക്കൊക്കെ ഉണ്ടെങ്കിൽ തലയിലത് മാറിക്കിട്ടും. എന്നിട്ട് ഇതാ ദോശ കഴിക്കാത്തതുകൊണ്ട് ഞാൻ രണ്ട് വഴക്കൊക്കെ കൊടുത്തിട്ട് ദോശ വായിൽ കുത്തി വയ്ക്കുമ്പോൾ പിണങ്ങിയിട്ടിങ്ങനെ കരഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ എല്ലാ ദിവസവും ഉള്ളതാണ്. എല്ലാ അമ്മമാർക്കും ഇതറിയാമല്ലോ. ഏറ്റവും വലിയ പാടാണ് ഫുഡ് ഉണ്ടാക്കുന്നതിനേക്കാളും പാടാണ് ഈ ഫുഡ് കഴിപ്പിക്കൽ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് റെഡിയായിട്ട് അവൾ അവളുടെ ബാഗ് അവൾ തന്നെയാണ് ബാഗെല്ലാം കറക്റ്റ് നോട്ടൊക്കെ നോക്കി റെഡിയാക്കി വെക്കുന്നത്. ഇപ്പോൾ ആളിത്തിരി ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബുക്കൊക്കെ ബാഗിലൊക്കെ വെച്ച് കറക്റ്റ് ടൈം ടേബിളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ആ ബാക്കി അടുക്കളയിലെ കാര്യങ്ങളും ഒക്കെ ഇതിനിടയ്ക്ക് 2-3 തവണ അമ്പാടി എണീറ്റു. പിന്നെ അവനെ ഉറക്കാനൊക്കെ പോയി. പിന്നെ നമുക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് പപ്പടം കാച്ചാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ പപ്പടം കാച്ചൽ പരിപാടി നിർത്തുവാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചോറൊക്കെ കോരുവാണ്. അപ്പോൾ ഞാൻ ചോറും എല്ലാം തണുത്തതിന് ശേഷമാണ് കേട്ടോ ലഞ്ച് ബോക്സിൽ വെക്കുക. അപ്പോൾ ചോറ് ഒരു 2 ചെറിയ ഒരു കുറച്ച് ചോറേ എടുത്തിട്ടുള്ളൂ. പിന്നെ പരിപ്പ് കറിയും കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ റെഡിയാക്കി. പിന്നെ ഒരു പപ്പടം ഞാൻ തണുത്തതിന് ശേഷം പൊടിച്ച് ഒരു ചെറിയൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാണ് കേട്ടോ ഇന്നത്തെ പുള്ളിക്കാരിയുടെ ലഞ്ച്. പിന്നെ ഞാൻ ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടെ ഇതിലേക്ക് ഇടുന്നുണ്ട്. നെയ്യും പരിപ്പും പപ്പടവും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുമല്ലോ. എന്നിട്ട് അതിൻ്റെ സൈഡിലേക്ക് കുറച്ച് സോയയുടെ ഫ്രൈയും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രേവുട്ടിയുടെ ലഞ്ച് ഇന്ന് ഇത്രയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഒരു 11 മണി കഴിക്കാനായിട്ട് ചെറിയൊരു സ്നാക്സ് പോലെ കൊടുത്തു വിടണം. അപ്പോൾ അത് ഒന്നും ഹെൽത്തി ആയിരിക്കണമെന്ന് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് അത് ഇങ്ങനെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിക്കുന്ന ഡേറ്റ്സും കാഷ്യൂനട്ടും പിസ്തയും കൂടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൊടുത്തു വിടാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് നമ്മുടെ ലഞ്ചും എല്ലാം റെഡിയാക്കി ഞാൻ എന്താ നമ്മുടെ ലഞ്ച് ബാഗിലോട്ട് വെക്കുവാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇവർക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ടവല് കൊടുത്തു വിടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഒരു ടവലും സ്പൂണും എല്ലാം എപ്പോഴും അത് ആ ബാഗിൻ്റെ ഫ്രണ്ടിൽ തന്നെ വെക്കുക. അങ്ങനെ വാട്ടർ ബോട്ടിലും എല്ലാം വെച്ചിട്ട് നമ്മുടെ ലഞ്ച് ബാഗ് സെറ്റായിട്ടുണ്ട്. പകുതി പണി ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനി അത് നമുക്ക് എല്ലാ ബാഗെല്ലാം സെറ്റാക്കി പിന്നെ ഒരു കർച്ചീഫ് കൂടെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പരിപാടിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കിനി മുടിയൊന്ന് കെട്ടണം. അപ്പം രണ്ട് സൈഡ് എപ്പോഴും കെട്ടണം. കെട്ടി റിബണും കൂടെ വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടി തീർന്നു കേട്ടോ. അപ്പോൾ ഇവളുടെ മുടി കെട്ടാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സ്കൂൾ തുറന്നപ്പോൾ തന്നെ അത്യാവശ്യം മുടിയൊക്കെ പോയി കട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പണി റെഡിയായി. അപ്പോഴത്തേക്ക് മാതയുടെ എനിക്കും കൂടെ കുടിക്കാനായിട്ട് കട്ടൻ ചായ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരെപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയം ചായയാണെങ്കിലും കട്ടൻ ചായ ആണെങ്കിലും ഞാൻ എനിക്കൂടെ ഇട്ട് തരും. ഞാൻ പിന്നെ അത് കുടിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ എന്താ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മാതയുടെ ഇരുന്നിട്ടുണ്ട്. റാഗിയുടെ പുട്ടും പയറും പപ്പടമാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ മാധവിടെ അത് കഴിക്കുന്നുണ്ട്. ഈ സമയം കൂടി ഇനി അടുത്ത് മോളെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടും പൗഡറൊക്കെ ഇടാനുണ്ട്. പിന്നെ ഇവരുടെ സ്കൂളിൽ ഒരുപാട് മേക്കപ്പ് ഒന്നും പാടത്തില്ല, ചെറിയൊരു പൊട്ട് ഇടാം. പിന്നെ വളയോ മാലയോ അങ്ങനെ ഒന്നും ഇടാൻ പാടത്തില്ല. അങ്ങനെ നമ്മുടെ രേവുട്ടിയുടെ മേക്കപ്പും ഇതാ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ മൊബൈൽ എടുത്തത് ഏതോ പണി ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളിങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും പുറത്ത് ഞങ്ങൾ നോക്കിയപ്പോൾ ചെറിയൊരു മഴയുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ രേവുട്ടിയുടെ ഫ്രണ്ട്സൊക്കെ ഇതുകൊണ്ട് ആ ഓപ്പോസിറ്റ് കാണുന്ന ക്വാർട്ടേഴ്സിലാണ്. അപ്പോൾ അവരൊക്കെ റെഡിയായോ എന്ന് പുള്ളിക്കാരി ഒരു ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരിറങ്ങിയോ ഇറങ്ങിയോ എന്ന് ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും. ഇവരൊരു 8:35 കഴിയുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. 8:50 സ്കൂളിലെത്തിയാൽ മതി കേട്ടോ. പിന്നെ മഴയുള്ളതുകൊണ്ട് ഞങ്ങളെന്തായാലും ഒന്ന് റെയിൻ കോട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ രേവുട്ടിയെ അച്ഛൻ റെയിൻ കോട്ടൊക്കെ ഇട്ട് റെഡിയാക്കുവാണ്. അങ്ങനെ ഇതാ റെഡിയായി. എനിക്ക് ഉമ്മ തന്ന് അച്ഛനൊക്കെ ഉമ്മ തന്നിട്ട് പുള്ളിക്കാരി പോകാൻ ഇറങ്ങി. ഈ പോകുന്നത് വരെ നമുക്കൊരു യുദ്ധ അന്തരീക്ഷമാണ് വീട്ടിൽ. എടുക്കലും പിടിക്കലും ബഹളമാണ്. ഇതാ അപ്പോൾ ഇതാ അവരെല്ലാവരും ഫ്രണ്ട്സും എല്ലാവരും ഇതാ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ അവർ അങ്ങനെ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞു. മഴ തോർന്നിട്ടില്ല, നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ രാവിലത്തെ ഞങ്ങളുടെ വീട്ടിലത്തെ പെടാപ്പാടെന്ന് പറയുന്നത്. സ്കൂളുള്ള ദിവസം മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക തരം രീതിയാണ് ഇത്. അപ്പോൾ പിള്ളേരെല്ലാം പോയി. പിന്നെ ഞാനെന്താ മേളിലോട്ടൊക്കെ കയറിപ്പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.